ഹായ്, അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടാളും കൂടി ഒരു ജ്യൂസ് ഉണ്ടാക്കുകയാണ്.
ഹലോ,
എന്താവുമെന്ന് അറിയാം, നമുക്ക് ഉണ്ടാക്കി വെക്കാം.
യെസ്, വാ. ആദ്യം എന്താ ചെയ്യണ്ടേ?
ആദ്യം നമുക്കൊരു ജാർ എടുത്തിട്ട് രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ ഒരു കപ്പായി, രണ്ടാമത്തെ കപ്പ് വേഗം വിടും. അപ്പം ഞങ്ങൾ സ്ട്രോബെറി ക്രഷ് കൊണ്ട് കേട്ടോ ജ്യൂസ് ഉണ്ടാക്കണേ.
നമുക്കിത് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്കിത് മിക്സിയിലിട്ടാണ്ട് ഈ പഞ്ചസാര ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം.
പഞ്ചസാര അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
അപ്പം നമ്മളിത് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലിട്ട് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യാം.
വെള്ളം ആഡ് ചെയ്യാട്ടോ നമുക്ക്.
ഇനി നമുക്കിതൊന്ന് അടിച്ചു കൊണ്ടുവരാം.
കഴിഞ്ഞേ. അപ്പം ഞങ്ങൾ രണ്ടാള് ഗ്ലാസ് എടുത്തോണ്ട് വെച്ച് കുടിച്ചാൻ പോവാണ്. എന്താ ചിന്തല്ലോ
ഇത് കട്ടപ്പാലോണ്ടാണ് ഉണ്ടാക്കിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും.
അടിപൊളിയാക്കും. അപ്പം നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ട് ഗായ്സ്.
കുടിക്കാം.
ആയിട്ടില്ല, ഞാൻ നോക്കട്ടെ കൂടുതൽ.
എന്താ, ഇനി നമുക്ക് കുടിച്ചു നോക്കാം.
അപ്പം ഞങ്ങൾ കുടിച്ചോക്കട്ടെ.
നല്ല രസമുണ്ട് കേട്ടോ.
ആ അടിപൊളി. ആ കേട്ടോ, അടിപൊളി.
ഞങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, നല്ല രസമുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പൊ ഇനി നമ്മൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും bye bye.
bye Bye bye. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ.